Oh, Malayalam industry is so rotten inside. No, we are good inside, which is why we are fixing it. The places where you don't hear anything about, that's where we should be worried about.
ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ട് സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കേരളത്തിൽ ഒരു പഠനം നടന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. മലയാള സിനിമ ഇതിനു മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത തരം ചുഴികളിലൂടെ മലരികളിലൂടെ കടന്നുപോവുകയാണ്. ഉരുൾപൊട്ടൽ പോലെയാണ്, അണപൊട്ടിയൊഴുകുന്ന പോലെയാണ് സ്ത്രീകളുടെ വേദനകൾ, സംഘടനകൾ, പരാതികൾ, അപമാനങ്ങൾ, അനുഭവങ്ങൾ. ഇതൊരു ചരിത്രം തന്നെയാണ്. ഇക്കാലം അത്രയും നാനയിലും ചിത്രഭൂമിയിലും വെള്ളി നക്ഷത്രത്തിലും ചലച്ചിത്രത്തിലും സിനിമാ മംഗളത്തിലും പിന്നെ ഫയർ, ക്രൈം, മുത്തുച്ചിപ്പി അങ്ങനെയിലൊക്കെ ഗോസിപ്പായി എഴുതി വന്നിരുന്ന കാര്യങ്ങൾ ആധികാരികമായ ഒരു പഠന റിപ്പോർട്ടായി പുറത്തു വന്നിരിക്കുകയാണ്. എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? അതിലേക്ക് നയിച്ചത് എന്താണ്? അതിന്റെ അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണ്? സിനിമാ വ്യവസായം മാറുകയാണോ, തകരുകയാണോ, വളരുകയാണോ? സ്ത്രീ സൗഹൃദ തൊഴിലിടമായി മലയാള സിനിമ മാറുകയാണോ? വീഴുന്ന വൻമരങ്ങൾ ആരൊക്കെ? നമുക്ക് വിശദമായി പരിശോധിക്കാം.
സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബെർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട്. ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നു.
വളരെ പഴയ വീഡിയോ ആണിത്, 1992-ലെ. എന്നിട്ടും ഇപ്പോഴും അമ്മ സംഘടനയിലുള്ളവരും അല്ലാത്തവരും ഒക്കെ പറയുന്നു അവർക്കാരും ഇത്തരമൊരു കാര്യത്തെക്കുറിച്ച് പരാതി തന്നിട്ടില്ല, അറിയില്ല, ഞങ്ങളിത് ആദ്യമായിട്ട് കേൾക്കുകയാണെന്ന്. ജോമോളെ പോലെയുള്ളവർ പറയുന്നു ഇവിടെ അങ്ങനത്തെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന്.
ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കതകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട്.
സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗികവും മാനസികവും ശാരീരികവും തൊഴിൽപരവുമായ വിവേചനങ്ങളെ, പീഡനങ്ങളെ പറ്റി, മാറ്റി നിർത്തലുകളെ പറ്റി, ചൂഷണങ്ങളെ പറ്റി തുറന്നു കാണിക്കുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. റിപ്പോർട്ടിൽ സ്ത്രീകളുടെ വാതിലിൽ മുട്ടുന്ന താരങ്ങൾ മുതൽ പ്രൊഡക്ഷൻ ബോയ് വരെയുള്ളവരെ കാണാം. ഭക്ഷണത്തിൽ വിവേചനം കാണിക്കുന്ന പ്രൊഡ്യൂസർമാരെ കാണാം. അഭിനയിപ്പിക്കണമെങ്കിൽ കൂടെ കിടന്നേ പറ്റൂ എന്ന് പറയുന്ന ആണുങ്ങളെ കാണാം. കാസ്റ്റിംഗ് കൗച്ച് എന്ന് ഓമനപ്പേരിൽ വിളിക്കുമ്പോൾ അതിന്റെ ഭീകരത നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, ഒരു ഓമനപ്പേരാണത്. എന്നാൽ ഡയറക്ടർ, പ്രൊഡ്യൂസർ മുതൽ സ്ത്രീകളും പെൺകുട്ടികളും ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടതടക്കമുള്ള മുഴുവൻ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ റിപ്പോർട്ടിന് മേൽ നടപടി വേണമെന്നാണ് പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ ആരുടെയും പേരില്ല, വേട്ടക്കാരുടെ പേരില്ല, ആരുടെയും പേരെടുത്ത് പറഞ്ഞുള്ള പരാതികളില്ല. എന്നാൽ ആരോപണങ്ങൾക്കപ്പുറം റിപ്പോർട്ട് നൽകിയ ധൈര്യത്തിന്റെ വെളിച്ചത്തിൽ നിരവധി സ്ത്രീകളാണ് അനുഭവങ്ങൾ തുറന്നു പറയാൻ തയ്യാറായി രംഗത്ത് വരുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖും സ്ഥാനങ്ങൾ രാജിവെച്ചു. താരങ്ങൾ മുതൽ ഹോട്ടലിലെ റിസപ്ഷനിൽ നിൽക്കുന്നവർക്ക് വരെ കിടന്നുകൊടുക്കാൻ നിർബന്ധിതരാവുന്ന സ്ത്രീകളുടെ കഥകൾ.
I met the SAID director. That was the first time I met him. Lot many people in the drawing room.
So I went inside with him. His bedroom was dark, and we went into the balcony, and he was playing with my bangles.
Insertion ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും സാരമില്ല, ഇങ്ങനെയുള്ള വാക്കുകൾ പറയുന്നു, അയാൾ എന്നെ അറ്റാക്ക് ചെയ്യുന്നു. എനിക്ക് ആ സമയം പറ്റുന്ന ടു സെൻസിറ്റീവ് ടൈം ആൻഡ് ആ സമയത്ത് പറ്റുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ മാക്സിമം സ്ട്രെങ്ത് ഫിസിക്കലി എടുത്ത് അയാളെ ഞാൻ ഡിഫെൻഡ് ചെയ്യുന്നു. ഒരു മണിക്കൂർ ഞാൻ അതിനകത്തായിരുന്നു.
മിസ്റ്റർ റിയാസ് ഖാൻ, അപ്പോൾ അയാൾ ഇതുപോലെ എന്താണ് അയാൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ ശിവ എന്ന് പറയുന്നൊരു ഫോട്ടോഗ്രാഫറാണ് പിന്നെ ഇദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുക്കുന്നത്. അതിനുശേഷം അയാൾ എന്നെ വിളിച്ച് വളരെ മോശപ്പെട്ട് പറയാൻ പോലും പറ്റത്തില്ല അങ്ങനത്തെ രീതിയിൽ.
ആ ടേബിളിൽ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ എൻ്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഒന്ന് ഉമ്മ വെച്ചു. ഇടവേള ബാബു.
ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപയൊന്നും വേണ്ട.
ബാക്കിലേക്ക് പിടിച്ച് വലിച്ച് ആ സ്പോട്ട് നമ്മളിപ്പം അൺഎക്സ്പെക്ടഡ് ആകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഹൈറ്റും വെയിറ്റും വലിയൊരു മനുഷ്യനാണ്. എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം അവിടെ വെച്ചിട്ട് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തു.
കലണ്ടർ എന്ന സിനിമയിൽ വെച്ചാണ് ഞാൻ മുകേഷിനെ പരിചയപ്പെടുന്നത്. അവിടെ വെച്ചും അദ്ദേഹം എന്നോട് പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ഇഷ്ടമൊക്കെ തുറന്ന് എന്നോട് എക്സ്പ്രസ് ചെയ്യുകയും ചെയ്തു. എനിക്ക് തരാൻ വലിയ ബുദ്ധിമുട്ടല്ലേ.
ഈ മുകേഷ് എന്ന് പറഞ്ഞ ആക്ടർ പുള്ളി പോയി അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ പോയിട്ട് he try to misbehave with ഈ ആർട്ടിസ്റ്റിന്റെ മദറിനായിട്ട് മിസ്ബിഹേവ് ചെയ്യാൻ നോക്കി.
സ്ത്രീകളുടെ ബോഡിയെ ഉപമിച്ചുകൊണ്ട് ഒരു കമന്റ് ചെയ്ത് വീണ്ടും അയാൾ തൊഴിലെടുത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ടോയ്ലറ്റിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ജയസൂര്യ പുറകിൽ നിന്ന് വന്ന് പെട്ടെന്ന് കെട്ടിപ്പിടിച്ചു.
ടോയ്ലറ്റിലേക്ക് പോവാണ്, പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ഒരാൾ ഹോൾഡ് ചെയ്യുക.
ഒടിയൻ സിനിമയുടെ ഡയറക്ടർ മിസ്റ്റർ ശ്രീകുമാർ, നിങ്ങളിൽ എന്നെ അഭിനയിപ്പിക്കാം, അതിലൊന്നും പ്രശ്നമില്ല, മോളെ ഒന്ന് കണ്ടാൽ മതി.
ഹരിഹരൻ സാറ് ഞാൻ അഭിനയിച്ച് മൂന്നാമത്തെ ദിവസമായപ്പോൾ ഇത് റെസ്റ്റോറൻറ്റ് അവിടേക്ക് വരണം എന്ന് പറഞ്ഞു. അതിപ്പോ ഞാൻ ഈ കാണുന്ന പ്രേക്ഷകർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്തിനാണ് സാറ് വിളിച്ചത്. കാരണം എൻ്റെ അച്ഛനേക്കാളും പ്രായം ഉണ്ടായിരിക്കാം. ഒത്തിരി പറയാനുണ്ട് ഇതിലിപ്പം. ഇടവേള ബാബു, എന്താ പറയാ, മാമുക്കോയ് അങ്കിൾ അദ്ദേഹം മരിച്ചു. പിന്നെ ഹരിഹരൻ സാർ അദ്ദേഹം മരിച്ചു.
അദ്ദേഹം ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കുട്ടിക്ക് ചെയ്ത് കാണിച്ചു തരാം, അപ്പോൾ അതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ആള് എൻ്റെ ദേഹത്ത് ടച്ച് ചെയ്യാനും അതുപോലെ കിസ് ചെയ്യാനൊക്കെ ശ്രമിച്ചു, ബെഡിലോട്ട് കിടത്താനൊക്കെ ശ്രമിച്ചു.
അമ്മയുടെ മെമ്പേഴ്സ് എല്ലാവരും എയറിൽ നിൽക്കുകയാണ്.
ഇപ്പോൾ സർക്കാർ സിനിമാ കോൺക്ലേവ് നടത്തുകയാണ്. ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ മുകേഷ് MLA അംഗമാണ്. എന്നാൽ പ്രശ്നം മുകേഷ് MLA മാറ്റിയാലും തീരുന്നില്ല. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായ ഷാജി എൻ കരുണാണ് സമിതിയുടെ ചെയർമാൻ. ഷാജി എൻ കരുണിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾക്ക് ഇതുവരെ ആരും മറുപടി പറഞ്ഞിട്ടില്ല, പരിഹാരവും ഉണ്ടായിട്ടില്ല. ഷാജി എൻ കരുണിൽ നിന്നും തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ആക്ഷേപകരമായ അനുഭവങ്ങളെക്കുറിച്ച് സംവിധായികയായ ഇന്ദുലക്ഷ്മി എത്രയോ കാലമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ആരും അതൊന്നും ചർച്ച പോലും ചെയ്യുന്നില്ല എന്നതാണ് സത്യം.
എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട, അങ്ങനെ എന്തെങ്കിലും മാനസിക സമ്മർദ്ദം എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞു. സോ I I rephrased it and asked, so you are saying that ഞാൻ ആത്മഹത്യ ചെയ്താൽ മാത്രമേ ഇതിലൊരു നടപടി ഉണ്ടാകുള്ളൂ എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. പക്ഷേ ഇതിൽ എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട.
2019 ഡിസംബർ 31-നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നത്. 300 പേജുകളുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തന്നെയാണ് ഇവർ സമർപ്പിച്ചത്. റിപ്പോർട്ടിൽ കുറ്റകൃത്യങ്ങളുടെ തെളിവുകളായ സ്ക്രീൻഷോട്ടുകൾ, ഓഡിയോ ടേപ്പുകൾ, വാട്സാപ്പ് സന്ദേശങ്ങൾ ഉൾപ്പെടെയാണ് ഈ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടുകയോ അതിന്മേൽ നടപടി സ്വീകരിക്കുകയോ ചെയ്യാതെ വർഷങ്ങളോളം പൂഴ്ത്തിവെച്ചു. അവസാനം വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന് പിന്നാലെയാണ് 2024 ആഗസ്റ്റ് 19-ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ചില ഭാഗങ്ങളെങ്കിലും പുറത്തുവിടാൻ സർക്കാർ നിർബന്ധിതരായത്. ജസ്റ്റിസ് ഹേമ ചെയർപേഴ്സൺ, മുതിർന്ന നടി ശാരദയും IAS-കാരിയായ വത്സലകുമാരിയും അംഗങ്ങളായിട്ടുള്ളതാണ് ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. 2017 ജൂലൈയിലാണ് റിട്ടയേർഡ് ജസ്റ്റിസ് K ഹേമയുടെ നേതൃത്വത്തിൽ ഒരു 3 അംഗ കമ്മീഷനെ സർക്കാർ നിയോഗിക്കുന്നത്. ഇതിന് വലിയൊരു കാരണമുണ്ടായിരുന്നു. 2017 ഫെബ്രുവരി 17 ചരിത്രത്തിലെങ്ങും കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു മലയാള നടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു. ഒരു പ്രമുഖ നടൻ ബലാത്സംഗ കൊട്ടേഷൻ കൊടുത്തതാണ് ഈ സംഭവമെന്ന് വൈകാതെ പുറത്തു വന്നു. ഞെട്ടലോടെയാണ് മലയാളി ഈ കാര്യം കേട്ടത്, റേപ്പിന് കൊട്ടേഷൻ എന്ന്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ AMMAയുടെ സത്യസന്ധതയില്ലായ്മ ആ നടിക്കൊപ്പം ഇരയ്ക്കൊപ്പം നിൽക്കേണ്ടതിനു പകരം വേട്ടക്കാർക്കൊപ്പം നിന്നത് സംഘടനയ്ക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്കിടവെച്ചു. ഒരു വിഭാഗം അന്തസ്സുള്ള വനിതാ പ്രവർത്തകർ എതിർപ്പുയർത്തി. ആക്രമിക്കപ്പെട്ട നടിക്ക് നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് 2017 മെയ് മാസത്തിൽ women in cinema collective WCC എന്ന സംഘടന രൂപം കൊണ്ടു. നവംബർ 1-ാം തീയതി 2017 തന്നെ ഒരു സൊസൈറ്റി ആയിട്ട് അവർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പാർവതി, ഭാവന, മഞ്ജു വാര്യർ, അഞ്ജലി മേനോൻ, ഗീതു മോഹൻദാസ്, വിധു വിൻസെന്റ്, റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ, ദീദി ദാമോദരൻ, ബീന പോൾ, സജിത മഠത്തിൽ തുടങ്ങി നിരവധി മിടുക്കികളായ സ്ത്രീകൾ അതിന്റെ നേതൃത്വം വഹിച്ചു, സാരഥ്യം വഹിച്ചു. മലയാള സിനിമയിൽ മാറ്റം വരേണ്ടതിനെ കുറിച്ച്, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, ചൂഷണങ്ങളെക്കുറിച്ചൊക്കെ അവർ നിരന്തരം സംസാരിച്ചു, അതിനെതിരെ ശബ്ദമുയർത്തി. ഇക്കാര്യം WCC സർക്കാരിനോട് ആവശ്യപ്പെടുകയും അവരുടെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ 2017 ജൂലൈയിൽ ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നു. സിനിമാ മേഖലയ്ക്കുള്ളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടൊരു കമ്മീഷനെ ഇത്തരത്തിൽ രൂപീകരിക്കപ്പെട്ടു. ഇതിനർത്ഥം എന്താ? മലയാള സിനിമയിൽ മാത്രമാണ് പ്രശ്നങ്ങളുള്ളത്, ഇവിടെ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ എന്നല്ല. മലയാള സിനിമ അതൊരു റിപ്പോർട്ടാക്കി മാറ്റങ്ങൾക്കായി മുന്നോട്ട് നീങ്ങുന്നു, ഒരു പുരോഗമന സമൂഹമായി മാറി എന്നാണ്. മറ്റു ഭാഷകളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് പോലും ഒരു കണക്കെടുപ്പ് പോലും സാധ്യമല്ലാത്ത രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. വൻ മരങ്ങൾ വീഴുകയാണ്, വൻ താരങ്ങൾ വീഴുകയാണ്. ഇത് നിശ്ചയദാർഢ്യമുള്ള ഒരു കൂട്ടം പെണ്ണുങ്ങളുടെ വിജയമാണ്. അവർ അവരുടെ ജീവിതവും കരിയറും സിനിമ അവസരങ്ങളും ഒക്കെ എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഈ റിസൾട്ട് ഇവിടെ വരെ എത്തിച്ചത്. പ്രിയപ്പെട്ട പെണ്ണുങ്ങളെ, ഹൃദയത്തിൽ നിന്നും ഒരു ബിഗ് സല്യൂട്ട് പറയുകയാണ്. ചരിത്രത്തിൽ ഇടം പിടിച്ച നിരവധി ചരിത്ര സംഭവങ്ങളുണ്ട് സ്വാതന്ത്ര്യ സമരം തൊട്ടിങ്ങോട്ടുള്ള. അതിലൊന്നായി നാളെ ഇതും എഴുതി ചേർക്കപ്പെടും. വരാനിരിക്കുന്ന തലമുറ അതിന്റെ പേരിൽ നിങ്ങളെ സ്നേഹിക്കും, ആദരിക്കും.